നിങ്ങൾ Hello guys, welcome back to YouTube channel Serah's World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. ഇതിനകത്ത് ഞാൻ മാത്രമേ കാണുന്നുള്ളൂ, ഇന്ന് ഒരാളും കൂടി ഉണ്ട് കേട്ടോ എന്റെ കൂടെ. ആ ആളാരാണ് നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ട്ടോ ഞാൻ പറഞ്ഞ ആ ഒരാള്. ഈ കാറാണ്. ഇത് ബാറ്ററി ചാർജിങ് ആണ്. അപ്പൊ നിങ്ങൾ ഓർക്കും ഇതെങ്ങനെയാ വന്നതെന്ന്, ഇതെങ്ങനെയാ എന്റെ അടുത്തോട്ട് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അല്ല ഗൈസ്, ഇത് ഞാൻ റിമോട്ട് ഉണ്ടായിരുന്നു. ഞാൻ റിമോട്ട് പുറകെ പിടിച്ചിട്ടാണ് ഞെക്കിയപ്പോഴാണ് കേട്ടോ വന്നത്. ഇത് കണ്ടോ, ഒരു നല്ലൊരു റിമോട്ടാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ RC ഇതൊരു RC കാറാണ്. ഞാൻ കുറേ ആഗ്രഹിച്ചായിരുന്നു ഇത് വേണമെന്ന്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇത് ചാർജിങ് ആട്ടോ, നമുക്ക് ചാർജ് കുത്തിയിടാം. ഇതുവഴിയാണ് കേട്ടോ ചാർജ്. ഇവിടെ സ്വിച്ച് ഉണ്ട് ഓണാക്കുന്നത്, റിമോട്ടിലും ഉണ്ട് കേട്ടോ ഇങ്ങനെ ഓണാക്കുന്നത് കൂട്ട്. അപ്പം ഞാനിത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് അകത്തോടെ ഓടിക്കാം, പിന്നെ കല്ലിന്റെ മണ്ടേ കൂടെ ഓടിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ഫുള്ള് നമുക്ക് ഓടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. എന്റെ വീടിന്റെ ഇപ്പുറത്തായിട്ട് ഇങ്ങനെ ഒരു ഫുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ നേരത്തെയൊക്കെ പള്ള പിടിച്ച് നിൽക്കുമായിരുന്നു. ഇവിടെ ഫുള്ള് മണ്ണ് പള്ളയായിരുന്നു. ഈ മണ്ടയിലത്തെ പുല്ലൊക്കെ പോലെ നിറച്ചുകൂടിയായിരുന്നു. ആരും ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. പിന്നെ ഇവിടെ JCB ഒക്കെ വന്ന് വെട്ടി തെളിച്ച് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഇവിടെ വീട് വെക്കാൻ പോവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ കുറേ ചീരയൊക്കെ വളർന്ന് നിൽപ്പുണ്ട്, പിന്നെയും മറ്റേ കുറേ ചെടികളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഈ RC car നിങ്ങളെ ഓടിച്ച് കാണിക്കാൻ പോകുന്നതാണ്. ഇത് ബാറ്ററി ചാർജിങ് ആണ്. പിന്നെ ഇത് നമുക്ക് അകത്തൂടെ ഓടിക്കാം, കല്ലിക്കൂടെ ഓടിക്കാം, ഇവിടെ കൂടെ ഓടിക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഞാനിത് ഓടിക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് തിരിക്കണമെങ്കിൽ തിരിക്കാം കേട്ടോ. ഇവിടെ കണ്ടോ ടയറുണ്ട്. ഞാൻ ബാക്കിലോട്ട് കൊണ്ടുപോകാമേ. മണ്ണിക്കൂടെ എല്ലായിടത്തും കൂടെ പോകും കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാൻ. ഇതാണ് തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ടയർ തിരിക്കണ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, തിരിഞ്ഞു. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് കയറി പോകും. തിരിഞ്ഞ് കറക്റ്റ് ഒരു കാർ ഓടിക്കുന്ന ഫീലാട്ടോ എനിക്കിത് കിട്ടുമ്പോൾ. അവിടെ കല്ലാട്ടോ, നമുക്ക് അങ്ങോട്ട് ഓടിക്കാം. ഞാനാണ് ഇത് എത്ര ദൂരം പോകുന്നു നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞാൻ ഇവരെ നേരെ അങ്ങോട്ട് വിടാൻ പോവാണ്. അപ്പോൾ ഗൈസ്, അത് എത്രത്തോളം ദൂരം പോകുന്നുണ്ടെന്ന് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ? ആ ചെടികളിലൊക്കെ വളവ് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാ ഗൈസ്, ബാക്കി അങ്ങോട്ട് പള്ളയാണ്, നമ്മൾ തിരിച്ചു കൊണ്ടുവരുവാണ്. ഓക്കെ ഗൈസ്, നോക്കൂ, നല്ല രസമുണ്ടത് വരുന്നത് കാണാൻ. എല്ലാ പുല്ലിന്റെ ഇടയ്ക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ ആട്ടോ കൊണ്ടുവരുന്നത്. നല്ല ലുക്കാട്ടോ RC car. ഞാനിത് ആഗ്രഹിച്ച കാറായതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ. ഇതിന് മഞ്ഞയുണ്ട്, ബ്ലൂവും ഗ്രീനും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയത് റെഡാ, ഞാൻ റെഡാ ഓർഡർ ചെയ്തത്.
നമ്മളടുത്ത് എത്താറായിട്ടോ, നമ്മളടുത്ത്. അപ്പോൾ ഗൈസ്, ഇത് നിങ്ങൾ വീഡിയോ കാണുന്ന പോലത്തെ അല്ല കേട്ടോ, ഇത് നല്ലൊരു സൂപ്പർ വണ്ടിയാണ് കേട്ടോ ഗൈസ്. നിങ്ങളെല്ലാവരും മേടിച്ച് നോക്കുക. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് ബ്ലാക്ക് ആണ് കളറ്, എന്നാലും ഞാൻ എനിക്ക് റെഡ് ആണ് കേട്ടോ മേടിച്ചത് ഗൈസ്. പിന്നെ ഇതിൻ്റെ ടയറൊക്കെ നോക്കി എന്നാ വലുതാണെന്നാണ് കേട്ടോ പറയുന്നത്. വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും വലിയ വെയിറ്റില്ലെങ്കിലും വെയിറ്റൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ ഒരു ജസ്റ്റ് ഒരു കുഞ്ഞു കാറാന്നൊക്കെ കാണിക്കും, പക്ഷെ ഇതല്ല കേട്ടോ ഗൈസ്. ഇത് നല്ല വലുതുമാണ്, നല്ല സൈസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ലൊരു വലുപ്പത്തിലുള്ള ടയറാണ്. എൻ്റെ കയ്യിലൊക്കെ ഇത്രയുണ്ട് ആ ടയർ. ഇനി നിങ്ങൾക്ക് ഈ കാർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ കാർ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ ഇതിൽ വേറെ ഇച്ചിരി കൂടെ വലിയ കാർ മേടിക്കുന്നതായിരിക്കും. നിങ്ങളപ്പോൾ കമൻറ്റ് ചെയ്യണം എല്ലാവരും. പിന്നെ ഗൈസ്, എൻ്റെ ഫേവറേറ്റ് നമ്പർ 7 ആണ് ഇതിൻ്റെ മണ്ടയിൽ എഴുതിയേക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കാർ മേടിച്ചതും ഗൈസ്. അപ്പോൾ നിങ്ങൾ പുറകുവശമൊക്കെ നോക്കിക്കണ്ടോ, ആ മറ്റേ സ്പ്രിങ് ഒക്കെ കൊടുത്ത് നല്ല ഒരു ശരിക്കുള്ള ജീപ്പ് സൈസാണ്. ഇതിൻ്റെ അകത്ത് സീറ്റാട്ടോ, 2 സീറ്റും പിന്നെ ഒരു സ്റ്റീറിങ്ങും ഒക്കെയാണ് ഇതിൻ്റെ ഉള്ളത് ഗൈസ്. ഇതാണ് നമ്മുടെ കാറിൻ്റെ ലുക്ക്. അപ്പോൾ ഗൈസ്, ഈ വണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഈ വണ്ടിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണ്ടവർക്ക് വേണേൽ വായിക്കാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 3000 രൂപയാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ ഇത് പിന്നെയും പിന്നെയും വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഇങ്ങനത്തെ കാറൊക്കെ മേടിക്കുന്നതുമായിരിക്കും കേട്ടോ. പിന്നെ ഇതാട്ടോ ഗൈസ് നമ്മുടെ കാറ്. ഇത് വേണ്ടവർ ഞാൻ പറഞ്ഞല്ലോ, ലിങ്കിൽ കയറി മേടിക്കുക കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അമ്മ വീട്ടിലാണ് കേട്ടോ. ഞാൻ പട്ടി അവിടെ കിടന്ന് കുരയ്ക്കുമായിരുന്നു, ഞങ്ങളെ കണ്ടിട്ടാണ്. എനിക്ക് കേൾക്കാവോന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി വന്നോണ്ടാണ് കിടന്ന് കുരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഞാൻ അമ്മ വീട്ടിലാട്ടോ. പിന്നെ മഴക്കാലം ഇത്ര നേരം വെയിലായിരുന്നു, പിന്നെ ഇതാ ഇപ്പോൾ പിന്നെ മഴക്കാലം കൂടിയിട്ടുണ്ട്. ഭയങ്കര തൂളി തൂളി മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.